പറയുന്ന
തുടങ്ങാം. നമ്മുടെ വേൾഡ് മലയാളി കൗൺസിൽ ലോകത്തെമ്പാടുമുള്ള മലയാളികളുടെ ഒരു വലിയ കൂട്ടായ്മയാണ്. അതിൻ്റെ പാലാ ചാപ്റ്റർ പാലായിലെ ഓണാഘോഷങ്ങൾ ഒരു സംഭവമാക്കി മാറ്റുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഓഗസ്റ്റ് മാസം 30-ാം തീയതി പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ അത്തപ്പൂക്കള മത്സരം, അതോടനുബന്ധിച്ച് 7 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പുഞ്ചിരി മത്സരവും നടത്തുന്നതാണ്. അത്തപ്പൂക്കള മത്സരത്തിന് ഒരിടത്തുമില്ലാത്തത്ര നല്ല ഒരു തുകയാണ് സമ്മാനങ്ങളായിട്ട് കൊടുക്കുന്നത്. 25,001 രൂപയാണ് ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം 15,001 രൂപ, മൂന്നാം സമ്മാനം 10,001 രൂപ. അതുപോലെ തന്നെ പുഞ്ചിരി മത്സരത്തിനും വലിയ സമ്മാനങ്ങളാണ്. ഡയമണ്ട് റിങ്, ഏതാണ്ട് 15,000 രൂപ വില വരുന്ന ഡയമണ്ട് റിങ്, അതുപോലെ തന്നെ ഗോൾഡ് റിങ്, പിന്നെ ഗോൾഡ് ലോക്കറ്റ്, അങ്ങനെ നല്ല സമ്മാനങ്ങൾ കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 30-ാം തീയതി 10 മണിക്ക് മത്സരങ്ങൾ ആരംഭിക്കും. വൈകിട്ട് 4 മണിക്ക് പുഞ്ചിരി മത്സരവും അതിനോടനുബന്ധിച്ച് ഒരു സാംസ്കാരിക സമ്മേളനം കേരളത്തിലെ പ്രമുഖ നേതാക്കന്മാർ, പ്രമുഖ സാംസ്കാരിക നേതാക്കന്മാരൊക്കെ പങ്കെടുക്കും. അതാരൊക്കെ പങ്കെടുക്കും എന്ന് കൃത്യം വന്നിട്ടില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ പേര് പറയാത്തത്. അതുപോലെ തന്നെ ഗ്ലോബൽ ലീഡേഴ്സിന് അവിടെ ഒരു സ്വീകരണം നൽകും. സമ്മാനദാനം നിർവഹിക്കുന്നത് അഞ്ജലി നായർ എന്ന ഈയിടെ നമ്മുടെ അമ്മയുടെ മത്സരത്തിലൊക്കെ വിജയിച്ച ഒരു സിനിമാ താരമാണ്, കടന്നു വരുന്ന സിനിമാ താരമാണ് അഞ്ജലി നായരായിരിക്കും സമ്മാന വിതരണം നിർവഹിക്കുന്നത്. ഉണ്ടെങ്കിൽ ചോദിച്ചു.
ആയിട്ടാണോ അത്തപ്പൂക്കള മത്സരം?
നമ്മുടെ വേൾഡ് മലയാളി കൗൺസിലിന്റെ നേതൃത്വത്തിലാണ്.
വേൾഡ് ഞങ്ങൾ പണ്ട് ബെന്നിയൊക്കെ നടത്തി.
വേൾഡ് മലയാളി കൗൺസിൽ ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ ഫ്രണ്ട്സ് ഓഫ് പാല എന്ന് പറയുന്ന സംഘടനയുടെ പേരിൽ പയനിയർ റിപ്രസന്റ് എന്ന് പറയുന്ന ക്ലബിന്റെ പേരിലൊക്കെ നടത്തിക്കൊണ്ടിരുന്ന കുറച്ചാളായിട്ട് നിന്ന് പോയായിരുന്നു, കോവിഡൊക്കെ വന്നതിന് ശേഷം. ഇത് വേൾഡ് മലയാളി കൗൺസിൽ ആദ്യമായിട്ടാണ് ഈ വർഷം തുടങ്ങുന്നത്.
ഒരു ഗ്രൂപ്പിനാണോ പങ്കെടുക്കാവുന്നത്?
6 പേര് ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പ്.
ഒരു ടീം എന്ന് പറഞ്ഞാൽ 6 പേർ.
6 പേര്.
6 പേർക്ക്.
അവർക്ക് നമ്മൾ സ്ഥലം കളം തിരിച്ചു കൊടുക്കും. അവിടെ നിന്ന് മത്സരിച്ചോണം. 2 മണിക്കൂർ നേരം സമയമുണ്ട്. 50% പൂ വേണം നിർബന്ധം. പിന്നെ അതിന്റെ പൊടികളോ അതൊക്കെ 50% ഉപയോഗിക്കാം. നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ജഡ്ജസ് ഉണ്ടായിരിക്കും.